Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബോ make ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതുപോലത്തെ ഒരു അഞ്ച് ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ഹെയർ ബോ ആണ് നമ്മൾ make ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് make ചെയ്യുന്നത് നോക്കാം.
ഇതാ നമ്മൾ സാറ്റിന്റെ എടുത്ത് യൂസ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്.
ഞാനിവിടെ സാറ്റിൻ്റെ റിബണും അതേപോലെ ഓർഗൻസ റിബണും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിലും നമ്മൾ ഫ്ലവർ make ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ നമ്മൾ വാങ്ങുന്ന
സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു ആറ് ഇതൾ വരുന്ന രീതിയിലൊന്ന് മടക്കുക കേട്ടോ.
two three four five six six പെറ്റൽസാണ് നമുക്ക് വേണ്ടത്.
ആറ് തവണയായിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇനി നമുക്കിതൊരു ഇതൾ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതുപോലെ ഒന്നൊന്ന് കട്ട് ചെയ്ത്
അപ്പോൾ ഇത് ഈ സൈഡിലൂടെ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
എന്നിട്ട് ഇതുപോലെ ഒന്ന്
ഒന്ന് കർവ് ചെയ്തിട്ട് ഒന്ന് ഒരു ഇതൾ രൂപത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് നോക്കാം.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ അതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
കണ്ടോ, ഒരു എടുക്കാം.
ഇനി നമുക്കിതിൻ്റെ അറ്റഭാഗങ്ങളൊക്കെ ഒന്ന് ഉരുക്കി കൊടുക്കുക കേട്ടോ. സാറ്റിൻ്റെ റിബൺ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നൂല് വലിഞ്ഞ് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തിലൂടെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് കെട്ടിട്ട് കൊടുത്ത് നമുക്കൊരു ഫ്ലവർ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവർ make ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ആറ് പെറ്റൽസ് വരുന്ന ഒരു ഫ്ലവറാണ് നമ്മൾ make ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വെക്കാൻ നമ്മൾ നെറ്റ് യൂസ് ചെയ്തിട്ട് ഒരു ഫ്ലവർ കൂടെ make ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെ ആ ഒരു അത്രയും വലുപ്പം വരാതെ ചെറിയ ഒന്നുകൂടെ ചെറുതാക്കിയിട്ട് വേണം നമ്മൾ ഫ്ലവർ make ചെയ്യാൻ കേട്ടോ. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ നമ്മളൊരു പെറ്റൽസ് രൂപത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തൂടെ ഒന്ന് റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഫ്ലവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലത്തെ ഒരു ഫ്ലവറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള സാറ്റിൻ റിബണിൽ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഫ്ലവറിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവർ തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവറിൻ്റെ സെൻട്രലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഫോം ഷീറ്റ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഗ്ലിറ്റർ ഫോം ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഇങ്ങനെ മടക്കിയിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. മുഴുവനായിട്ടും കട്ട് ചെയ്യേണ്ട, ചെറിയ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് make ചെയ്തെടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നേരെ ഫ്ലവറിൽ ഒന്ന് തുന്നി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഞാൻ തുന്നി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്ലൂ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഈ രൂപത്തിൽ നമ്മൾ ഒരു മൂന്ന് വൈറ്റ് ഫ്ലവറും അതേപോലെ ഓർഗൻസ റിബണിൽ രണ്ട് ഫ്ലവറും കൂടെ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഓർഗൻസ റിബണിലും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് നേരത്തെ നെറ്റിൽ കട്ട് ചെയ്ത പോലെ ഇതൊന്നും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഫ്ലവറിൻ്റെ പെറ്റൽസ് രൂപത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഉരുക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തിട്ട് നേരത്തെ മേക്ക് ചെയ്തപോലെ തന്നെ ഒരു ഫ്ലവർ മേക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു പീസും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇപ്പോൾ ഇതേപോലെ മൂന്ന് വൈറ്റും അതേപോലെ രണ്ട് റെഡുമാണ് നമ്മൾ മേക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലൊന്ന് ഹെയർ ബോൾ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആദ്യം ഒന്ന് തുന്നി കൊടുക്കുക, എന്നിട്ട് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വൈറ്റാണ് എടുക്കുന്നത്. സെൻട്രലായിട്ട് വൈറ്റ് വെക്കുന്നുണ്ട്. ഇനി ഇതി ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നമ്മൾ നല്ല രണ്ട് റെഡും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ അഞ്ച് ഫ്ലവറും ഇതിലൊന്ന് ആദ്യം ഒന്ന് തുന്നി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്ലൂ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ക്യാൻവാസും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മളെ ഹെയർ ബോ മേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.